Hi hello, welcome back to our channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അങ്ങനെ കുറേ ദിവസം കൂടിയാണ് കേട്ടോ നമ്മളൊരു ലോങ് വീഡിയോ ഇടുന്നത്. ഇപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഷോർട്സൊക്കെ ഇടുന്നുണ്ട്. അത് നമ്മൾ ലോങ് വീഡിയോ ഇടാത്ത കൊണ്ടാണ് കേട്ടോ. മിക്ക ദിവസവും ഞാൻ വീഡിയോ എടുത്ത് വെക്കും, പിന്നെ എഡിറ്റ് ചെയ്യാൻ മറക്കുന്നതല്ല, എനിക്ക് സമയം തികയാറില്ല. തെക്ക് വടക്ക് നടന്ന് ഞാൻ സമയം കളയാമെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഇതിന് മുന്നേ ഒട്ടും സമയമില്ലാതെ നിന്ന സാഹചര്യത്തിൽ ഞാൻ വീഡിയോ എഡിറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പം എനിക്ക് ചെറുതായിട്ടൊരു അലസത പിടികൂടിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ എന്നാലും നമ്മുടെ ചാനൽ പോകരുതല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഷോർട്സൊക്കെ ഇട്ട് ഇങ്ങനെ കൊണ്ടുനടക്കാണ്. ഇനിയിപ്പം വിഷുവൊക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് ഇഷ്ടം പോലെ കണ്ടന്റ് ആവുമല്ലോ. വിഷുവിൻ്റെയും പിന്നെ വീട്ടിൽ പോകുന്നത് day in my life, day in my life ഇപ്പോൾ ചെയ്തിട്ട് കുറേ ആയി. ഡേ ഇൻ my life ചെയ്യാനേ പറ്റുന്നില്ല കേട്ടോ. ഒന്നാമത്തെ കാര്യം, ഞാൻ ജോലിക്ക് പോയി കഴിയുമ്പോൾ രാവിലെ പോയി കഴിഞ്ഞിട്ട് ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കിനും അപ്പം തന്നെ അര ദിവസം അങ്ങ് പോവുമല്ലേ. പിന്നെ വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളൂ. അത് ഞാൻ പിന്നെ ഈവനിങ് വ്ളോഗായിട്ട് ഇടാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇപ്പോൾ ഡേ ഇൻ my life അങ്ങ് ചുരുങ്ങി ചുരുങ്ങി അങ്ങ് പോയി. കുറേ ആയി ഇപ്പോൾ ചെയ്തിട്ട്. ആരോ കഴിഞ്ഞ ദിവസം ഇങ്ങനെ കമൻറ്റിലിട്ടായിരുന്നു ഡേ ഇൻ my life ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട്. പിന്നെ ഇപ്പം മിക്ക ദിവസവും ഡ്യൂട്ടിയും കാര്യങ്ങളും പോക്കൊക്കെ ആയതുകൊണ്ടാണ് എനിക്ക് ലോങ് വീഡിയോ അങ്ങനെ ഒരുപാട് നേരം ഇങ്ങനെ ക്യാമറ ഓണാക്കി വെച്ചുള്ള വീഡിയോസൊന്നും എടുക്കാൻ പറ്റാത്ത കേട്ടോ. അപ്പോൾ വിഷുവൊക്കെ ആകുമ്പോഴത്തേക്കും ഇഷ്ടം പോലെ കണ്ടിട്ടാവും നമുക്ക്. അപ്പം നമുക്ക് long video day in my ലൈഫൊക്കെ ചെയ്യാം. വീട്ടിലൊക്കെ പോകണം, അപ്പം അതിൻ്റെയൊക്കെ വീഡിയോ. പിന്നെ നാളെ ഞാൻ ചിലപ്പോൾ വീട്ടിലൊന്ന് പോകുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് കയ്യിൽ വീട്ടിലെ ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചു. അനിയത്തി വന്നിട്ടുണ്ട്, അമ്മാൾ വന്നിട്ടുണ്ട്. 2-3 ദിവസമൊക്കെ ആയി വീട്ടിൽ വന്നിട്ടാണ്. വന്നപ്പം പോലെ എന്നെ വിളിക്കുന്നത്, ആ വീട്ടിലോട്ട് വാ, പിള്ളേരെ കാണണം, അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ എനിക്ക് ഇങ്ങനെ ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഞാനിങ്ങനെ പോകാതെ പോകാതെ നിൽക്കുന്നത് കേട്ടോ. രണ്ടാഴ്ചത്തെ ലീവിനാണ് ആൾ വന്നത്. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്കിനും അവൾ പോകും. അപ്പം ഇന്നലെ എന്നോട് പറഞ്ഞു, ഞാൻ പോകുന്നതിന് നീ ഒന്ന് വരുമോ, വന്നൊന്ന് കാണാൻ പറ്റുമോ പിള്ളേരെ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞെന്നാൽ നീ ഇങ്ങോട്ട് വാടിയെന്ന് പറഞ്ഞ്. അന്നേരം അവൾ പറഞ്ഞ് അത് പറ്റത്തില്ല, നേരെ വീട്ടിലോട്ട് തന്നെ വരണം, അവിടെയാണെങ്കിൽ ജ്യോതിയുണ്ട്, പിന്നെ എല്ലാവർക്കും കൂടെ ഒന്ന് കൂടാമെന്നൊക്കെ പറഞ്ഞിട്ട് അവൾ എന്നെ ഇങ്ങനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് പോകാൻ താല്പര്യമൊക്കെയാണ്. പിന്നെ മിക്ക ദിവസവും ഉച്ച കഴിഞ്ഞ് മഴയാണ്. കഴിഞ്ഞ ദിവസമാണ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് ഞാൻ പോകാൻ വേണ്ടി തയ്യാറെടുത്ത് അപ്പത്തേക്കിനും ഭയങ്കര മഴയും കാറ്റും എല്ലാം കൂടെ. പിന്നെ ഈ പിള്ളേരെയും കൊണ്ട് തന്നെ പോക്ക് മടുപ്പാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ അത് പിന്നെയും ക്യാൻസൽ ചെയ്ത്. ഇന്നലെ ഞാൻ പിന്നെ ഏട്ടയോട് പറഞ്ഞ് എന്നെ ഒന്ന് കൊണ്ടാക്കാവോ, വൈകിട്ട് കൊണ്ടാക്കാവോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കിനും അന്ന് ഡ്യൂട്ടി വൈകിട്ട് വരെ ഉണ്ടായിരുന്നു. അങ്ങനെ നീണ്ട് നീണ്ടിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ ആഴ്ചക്കുള്ളിൽ ചെന്നില്ലെങ്കിൽ അവളെന്നെ മടൽ വെട്ടി ഓടിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അടുത്ത ദിവസം കയ്യൂർക്ക് എന്തായാലും പോകുന്നുണ്ട്. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം നമുക്ക് കണ്ടൻ്റൊക്കെ ആവുമല്ലോ അങ്ങനെ. അപ്പം നമ്മുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ഇന്ന് ഉച്ച വരെ പ്രത്യേകിച്ച് ഒരു പണിയില്ലാത്തൊരു ദിവസമായിരുന്നു. കാരണം ഇന്നലെ വൈകിട്ടത്തെ ചിക്കൻ കറിയും മീൻ വറുത്തതും മീൻ കറിയും പിന്നെ തോരനും ചോറും ഒക്കെ ഇരിപ്പുണ്ടായിരുന്നു. തലേദിവസം നമ്മുടെ ചെറിയ പെരുന്നാളായിരുന്നല്ലോ. അപ്പോൾ ചെറിയ പെരുന്നാളിനും ഫുഡ് കാര്യങ്ങളെല്ലാം അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഇപ്പുറത്തെ വീട്ടിൽ നിന്നൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതെല്ലാം വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അപ്പോൾ നമ്മൾ വെച്ച ചോറും കറിയും എല്ലാം ഇരിപ്പുണ്ടായിരുന്നു. അതൊക്കെ ചൂടാക്കി ഞങ്ങൾ ഉച്ച വരെയുള്ള ഫുഡ് ലാവിഷായിട്ട് കഴിച്ചു കേട്ടോ. ഉച്ച കഴിഞ്ഞിട്ടാണ് ഞാൻ പതുക്കെ അടുക്കളയിലേക്ക് കയറാൻ പ്ലാൻ ഇട്ടത്.
അപ്പം 4 മണിക്ക് ഇന്ന് നമുക്ക് കുറച്ച് ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ. കഴിഞ്ഞ ദിവസം അച്ഛൻ വീട്ടിൽ നിന്ന് വന്നപ്പോഴത്തേക്കിനും കുറച്ച് ചക്കയൊക്കെ വെട്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇരിഞ്ഞ് പെറുക്കി കുറച്ചെടുത്ത് അപ്പം തന്നെ പുഴുക്കാക്കി ബാക്കിയെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് കയ്യോടെ തന്നെ 4 മണിക്ക് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് പുഴുക്കാക്കി എടുത്തു കേട്ടോ. പിന്നെ നമുക്ക് ചിക്കൻ കറി ഇരിപ്പുണ്ടല്ലോ ചക്കയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചിക്കൻ കറീനെ ഞാനിന്ന് മോഡിഫൈ ചെയ്യാനുള്ള പരിപാടിയിലാണ്. ഇന്നലെയും ചിക്കൻ കറി ഉണ്ടായിരുന്നു, മിനിഞ്ഞാന്നും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ 2 ദിവസം കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും എനിക്ക് ചെകിടിച്ച്. അപ്പം ഞാൻ വിചാരിച്ചു അതിൻ്റെ ടേസ്റ്റ് ഒന്ന് മാറ്റാമെന്ന് വിചാരിച്ചേ. അപ്പോൾ കുറച്ച് കുരുമുളക് അങ്ങ് പൊടിച്ച് അതിനകത്തേക്ക് ഇട്ടിട്ട് നന്നായിട്ട് എണ്ണയ്ക്കകത്തിട്ട് ഉണക്കി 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 നല്ല പൊരി പരുവത്തിലാക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റുമാണ്. പിന്നെ 2 ദിവസം കഴിച്ച ആ ടേസ്റ്റ് അല്ലാതെ വേറൊരു വെറൈറ്റി ടേസ്റ്റ് കഴിക്കാമല്ലോ. അപ്പം അതിനുള്ള പരിപാടിയിലാണ്. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി ഒന്നുകൂടെ ചൂടാകാൻ വേണ്ടിയിട്ട് അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളകൊക്കെ പൊടിച്ച് അതിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ഒറിജിനൽ കുരുമുളകാണ്. അല്ല, കുരുമുളകെല്ലാം തന്നെ ഒറിജിനലായിരിക്കുമല്ലോ, അങ്ങനെയല്ല, നമ്മുടെ വീട്ടിൽ തന്നെ പൊഴിഞ്ഞു വീണത് ഇവിടെയല്ല കേട്ടോ, ആ തീക്കോയ് വീട്ടിൽ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പം നല്ല ഒറിജിനൽ സാധനമാണ്. അപ്പം അത് നന്നായിട്ട് പൊടിച്ച് നമ്മുടെ ചിക്കനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ചിക്കൻ കറി നമ്മൾ കഴിച്ചിട്ട് ലാസ്റ്റൊക്കെ ആകുമ്പോഴത്തേക്കിനും കുറച്ച് ചാറും കുറച്ച് കഷ്ണങ്ങളൊക്കെ മാത്രമാവില്ല. അപ്പം നമുക്ക് കുറച്ച് എണ്ണയും കൂടി വെച്ചിട്ട് കുറച്ച് കുരുമുളകൊക്കെ ഇതുപോണൊക്കെ പൊടിച്ചിട്ട് നന്നായിട്ട് ഉണക്കി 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 ഇങ്ങ് എടുക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചിക്കൻ ഇങ്ങനെ മൊരിഞ്ഞ് നിൽക്കണം, അത് നല്ല രുചിയാണ്. കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഉണ്ടെങ്കിൽ കുരുമുളകിൻ്റെ ആ കൊത്ത് കുറച്ച് ഫ്രണ്ട് നിൽക്കണം, അപ്പം നല്ല ടേസ്റ്റാണ്. അതിന്തും ദോശയും അല്ലെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ പൊറോട്ടയും കൂടെ ഹായ് സൂപ്പർ കോമ്പിനേഷനാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഒരുപാട് അങ്ങ് ഉണക്കുന്നില്ല, കാരണം നമുക്ക് ചക്കപ്പുഴുക്ക് കഴിക്കണമല്ലോ. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഒരു കുറച്ചിങ്ങനെ കുറുകനെ നിൽക്കുന്നതാണ് നല്ലത്. അപ്പം അതുകൊണ്ടാണ്. അപ്പം ഞാനാണെങ്കിൽ ചിക്കൻ ഉണക്കി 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 ചിക്കൻ കുറേ നല്ല ദശത്തോണ്ടുണ്ടായിരുന്നു, ഇങ്ങനെ അടർന്നു പോകുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഉണങ്ങി കഴിയുമ്പോഴത്തേക്കിനും ചിക്കൻ തോരൻ പോലെ ആയിരിക്കും. അപ്പം നമ്മുടെ ചിക്കൻ കറി ഇവിടെ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ചക്കപ്പുഴുക്ക് നന്നായിട്ടായിട്ടുണ്ട്. നന്നായിട്ട് ഉടച്ചുടച്ച് കുഴച്ചെടുക്കുന്നുണ്ട്. ഇത് ഒറ്റ ട്രിപ്പ് കഴിക്കാനുള്ളതേ ഉള്ളൂ, ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഉള്ളതുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഏട്ടായി വൈകിട്ട് വരുമ്പോഴല്ലേ കഴിക്കത്തുള്ളൂ. പിന്നെ എനിക്കിത് ധാരാളമാണ്. പിള്ളേർക്കും അബി കുഞ്ഞാപ്പി അങ്ങനെ വലിയ കാര്യമായിട്ട് വയറ് നിറച്ച് കഴിക്കും എന്ന് പറയാൻ പറ്റത്തില്ല. അവർ കുറച്ച് ടേസ്റ്റൊക്കെ നോക്കത്തേ ഉള്ളൂ. കുഞ്ഞാപ്പിക്ക് പിന്നെ ഇഷ്ടമാണ് കേട്ടോ കപ്പപ്പുഴുക്കും ചക്കപ്പുഴുക്കും ആ കാച്ചിൽ ചേമ്പ് അങ്ങനെയുള്ളതൊക്കെ. അബിക്ക് ഇങ്ങനെയുള്ള ഒരു സാധനവും ഇഷ്ടമില്ല. അവന് ബിരിയാണി, കുബൂസ്, അൽഫാം അങ്ങനെയുള്ള ഐറ്റംസിനോടാണ് താല്പര്യം. പിന്നെ നൂഡിൽസ് അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇഷ്ടം. കുഞ്ഞാപ്പിക്ക് പിന്നെ എൻ്റെ ഒരു ഫുഡ് ടേസ്റ്റ്, അവൻ ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും പിടുത്തമാണ്. അപ്പം നമ്മുടെ പുഴുക്കുമായിട്ടുണ്ട്, പിന്നെ ചിക്കനുമായിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇന്നലത്തെ ടേസ്റ്റി അല്ല കേട്ടോ, ഇപ്പം കുരുമുളകൊക്കെ പൊടിച്ച് ചേർത്തപ്പം വേറൊരു ടേസ്റ്റായി. അങ്ങനെ ഞാൻ കുറച്ച് ചിക്കൻ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുത്തപ്പോഴത്തേക്കിനും കുഞ്ഞാപ്പിയും വന്നു കേട്ടോ. അങ്ങനെ പിന്നെ കുഞ്ഞാപ്പിക്ക് ഒരു ഇച്ചിരി കൊടുത്തപ്പോഴത്തേക്കിനും അവന് പ്ലേറ്റിലാക്കി തരാൻ പറഞ്ഞു. അങ്ങനെ 2 പേർ കൂടെ ആയിട്ട് ഞാനൊരു പ്ലേറ്റിലോട്ട് കുറച്ച് ചോറും ചിക്കൻ കറിയും പുഴുക്കും എല്ലാം കൂടി എടുത്ത് വാരി കൊടുത്തു കേട്ടോ. അങ്ങനെയുള്ള ഫുഡൊക്കെ കഴിക്കാൻ ഇച്ചിരി മടിയാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ചൊരു കാർട്ടൂണൊക്കെ കാണാൻ വേണ്ടി കൊടുക്കും. അതാകുമ്പോൾ അതിൻ്റെ ഒരു ആലസ്യത്തിലിരുന്ന് അങ്ങ് കഴിച്ചോളും, വാ ഇങ്ങനെ തന്നെ തുറന്നു വന്നോളും. അപ്പോൾ എല്ലാ ഫുഡും നമ്മൾ കഴിച്ച് പഠിക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എല്ലാ സമയത്തില്ല, ചില സമയത്ത് ഇങ്ങനെയുള്ള ഫുഡൊക്കെ അങ്ങ് ഇറങ്ങാൻ ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിൽ ഞാൻ കാർട്ടൂൺ വെച്ച് കൊടുക്കും. അപ്പോൾ അത് തന്നെ കഴിച്ചങ്ങ് പോയിക്കോളൂ കേട്ടോ. അങ്ങനെ ഫോണിൽ കുറച്ച് നേരം കാർട്ടൂണൊക്കെ വെച്ച് കൊടുത്ത് രണ്ടുപേർക്കും ഫുഡൊക്കെ വാരി കൊടുത്തു. അതിന് ശേഷം വന്നിട്ട് വൈകിട്ടത്തിനുള്ള അരി അടുപ്പിലേക്ക് ഇടുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ വൈകിട്ടത്തേന് കഞ്ഞി വെക്കണം, കുറച്ച് ചോറേ ഇരിപ്പുള്ളൂ. പിന്നെ അടിക്കണം, തൂക്കണം, തുടയ്ക്കണം, എല്ലാ പരിപാടികളും കിടക്കാണ്. രാവിലെ തുണിയൊക്കെ കഴുകി ഉണങ്ങിയതായതുകൊണ്ട് പിന്നെ അതിൻ്റെ പുറകെ ഒന്നും പോകേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ചെറിയ മഴ മൂടലുണ്ട്. മഴയ്ക്കിപ്പുറം വൈകിട്ടത്തെ പരിപാടികളെല്ലാം ഒതുക്കാണ്. കുളിയൊക്കെ കഴിഞ്ഞ് എവിടെയെങ്കിലും സ്വസ്ഥമായിട്ടിരിക്കാമല്ലോ മഴയൊക്കെ ആണെങ്കിലും എന്ന് വിചാരിച്ച് അങ്ങനെ നേരത്തെ അരി അടുപ്പിലേക്ക് ഇടുകയാണ്. പിന്നെ മുറ്റം തൂക്കാനുണ്ടായിരുന്നേ ഫ്രണ്ട് വശം, അത് ഞാൻ പിന്നെ പെട്ടെന്ന് വേഗം പോയി തൂത്തു. ഇനിയിപ്പം മഴയാണെങ്കിൽ പിന്നെ തൂത്തത് വെറുതെയാണ്, എന്നാലും ഞാൻ തൂത്ത് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ കുറേയൊക്കെ മഴവെള്ളത്തിൽ അങ്ങ് ഒലിച്ചങ്ങ് പൊക്കോളും, കരിയിലയും ചപ്പൊക്കെ കേട്ടോ. അങ്ങ് ഇത് കുറച്ച് നമ്മുടെ മുറ്റത്തിനൊരു സ്ലോപ്പുണ്ട്, അപ്പം അതുകൊണ്ട് ഫ്രണ്ടിലോട്ടെല്ലാം ഒലിച്ചൊലിച്ച് അങ്ങ് പൊക്കോളും. അതിൻ്റെ ഫ്രണ്ടിലായിട്ടൊരു കുഞ്ഞോടയുണ്ട്, അപ്പം അതിലേക്കൂടെ അങ്ങ് പൊക്കോളും. നല്ല മഴയൊക്കെ ആണെങ്കിൽ. അല്ലെങ്കിൽ പിന്നെ കുഴപ്പമില്ല, വലിയ കരിയിലൊന്നും ഇല്ല, റബ്ബർ തോട്ടമൊന്നും അല്ലല്ലോ. ആ കുറച്ച് തേക്കിൻ്റെയും പേരയുടെ ഇലയൊക്കെയുള്ള അതൊക്കെ അങ്ങ് കിള്ളി കിള്ളി കളയാനുള്ളതേ ഉള്ളൂ. അങ്ങനെ പിന്നെ ആ അരിയൊക്കെ അടുപ്പിലിട്ട് അത് തിളപ്പിച്ച് റൈസ് കുക്കറിലേക്ക് എടുത്ത് വെച്ച് ഇനിയിപ്പം വൈകിട്ടൊന്ന് എടുത്ത് തികത്തി ഊറ്റിയാൽ മാത്രം മതി കേട്ടോ. അതിന് ശേഷം കുറച്ച് cleaning പരിപാടിയുള്ളത് അങ്ങ് ചെയ്തേക്കാമെന്ന് വിചാരിച്ച് വൈകിട്ടത്തേന് വിളക്കൊക്കെ വെക്കുന്നതിന് മുന്നേ തറയൊക്കെ ഒന്ന് തുടച്ചിട്ടേക്കാമല്ലോ. ഇപ്പോഴാണെങ്കിൽ ഫാനിൻ്റെ കാറ്റടിയൊക്കെ കൊണ്ട് ഉണങ്ങിക്കോളും. മഴ പെയ്താൽ പിന്നെ ഒരു ഈർപ്പം പോണൊക്കെ എനിക്ക് തോന്നും കേട്ടോ. അപ്പം അതുകൊണ്ട് അതിന് മുന്നേ മഴയ്ക്ക് മുന്നേ വേഗം തുടച്ച് ഫാനോട് ഇട്ട് ഉണക്കി ഒന്ന് എടുക്കുന്നുണ്ട്. അങ്ങനെ റൂം ഫുള്ള് തുടച്ച് എന്നുള്ളതാണ്. ഇപ്പോഴാണെങ്കിൽ എന്നും തുടയാണ് കേട്ടോ, വേറെ ഒന്നുമല്ല, ഭയങ്കര ഈച്ച ശല്യമാണ്. ഈച്ചയുണ്ട്, പിന്നെ വേറൊരു കുഞ്ഞു എന്താ മിന്ത് പോണക്കിരിക്കുന്ന ഒരു ജീവിയുണ്ട് കേട്ടോ, അതും ഭയങ്കര ശല്യമാണ്. കൂവീച്ചയുണ്ട്. ആ വർഗത്തിൽപ്പെട്ട കുറച്ച് പേര് ഇതിലിങ്ങനെ ചുറ്റി തിരിഞ്ഞ് നടപ്പുണ്ട് കുറേ ദിവസമായിട്ട്. പിന്നെ ഇപ്പം മഴയായപ്പോഴത്തേക്കിനാണ് കേട്ടോ കൂടിയത്. വേനലായിരുന്ന സമയത്ത് ഒരു കുഴപ്പമില്ലായിരുന്നു. ഇനിയിപ്പോൾ അവരെ തുരത്താൻ എന്തെങ്കിലും ഐഡിയ കണ്ടുപിടിക്കണം കേട്ടോ. അങ്ങനെ പെരയെല്ലാം ഫുള്ള് തുടച്ചെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇതാ മഴ വന്ന് വീണ്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം മഴ ആസ്വദിച്ച് ഇങ്ങനെ വെളിയിൽ നിന്ന് കേട്ടോ. ഇടിമുഴക്കം ഇല്ലാതിരുന്നത് കൊണ്ടാണ് കുറേ നേരം ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ടിങ്ങനെ നിന്നു. കാര്യം 2 ദിവസം മഴ പെയ്തിട്ട് പിന്നെ പെയ്തില്ലെങ്കിൽ ഭയങ്കര ഉണക്കലായ പോണക്കാണ് കേട്ടോ. ഭയങ്കര ചൂടും ആവിയും പുഴുങ്ങലും ഒക്കെയാണ്. മഴ പെയ്യുമ്പോൾ ഒരു സമാധാനമാണ്, നമുക്കൊരു സന്തോഷം, വൈകിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങാം, ആവിക്കാണ്ടും പുഴുങ്ങാണ്ടും കിടന്നുറങ്ങാലോ എന്ന് ഓർത്തിട്ട്. അല്ലേ ഫാനുണ്ടെങ്കിലും നമ്മളിങ്ങനെ വെട്ടി വേർത്തോണ്ടിരിക്കും. ഒരു തരം ചൂട് കാറ്റാണ് കേട്ടോ ഫാനിട്ടാലും വരുന്നത്. 2 മഴ അടുപ്പിച്ച് പെയ്താൽ പിന്നെ സമാധാനം, സുഖമായിട്ട് കിടന്നുറങ്ങാം, നല്ല തണുപ്പ് കാറ്റ് എല്ലാമാണ്. അങ്ങനെ പിന്നെ മഴയൊക്കെ ആസ്വദിച്ച് കുറേ നേരം നിന്ന് കുഞ്ഞാപ്പിയാണെങ്കിൽ വെള്ളത്തിലോട്ട് ഓടി ഇറങ്ങാനുള്ള പരിപാടിയാണ് കേട്ടോ. രണ്ടുപേരും കുറച്ച് നേരം മഴയത്തൊക്കെ നടന്ന് ഞാൻ പിന്നെ ഓർത്തു വൈകിട്ട് എന്തായാലും ഇവരെ കുളിപ്പിക്കാനുള്ളതാണ്, പിന്നെ കുറച്ച് മഴയൊന്ന് ആസ്വദിച്ചോട്ടെ, മഴ ആസ്വദിക്കുന്നൊരു ബാല്യം അവർക്കും കിടന്നോട്ടെ എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ കുറേ നേരം മഴയൊക്കെ കണ്ട് നിന്നു.
ഇനിയിപ്പം വേഗം ഇവരെ രണ്ടുപേരെ കുളിപ്പിച്ച് കയറ്റാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം 4:30 ആയിട്ടുണ്ട്. എങ്ങനെ പോയാലും ഒരു അരമണിക്കൂർ മഴ നിൽക്കുമെന്ന് തോന്നുന്നു. അത് പോണൊക്കെ ശക്തമായിട്ട് പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പിന്നെ രണ്ടുപേരെയും കയറ്റി കുളിപ്പിച്ച് തുടച്ച് വൃത്തിയാക്കി എടുത്ത് ഡ്രസ്സൊക്കെ ഇടിയിപ്പിച്ച് കുറേ നേരം ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരുന്നു. പിന്നെ ഇടിമുഴക്കമൊക്കെ തുടങ്ങി കേട്ടോ. അന്നേരം പിന്നെ ഞാൻ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് കട്ടിലിൽ കയറി ഞങ്ങൾ മൂന്നും കൂടെ കട്ടിലേൽ ഇങ്ങനെ കെട്ടി പിടിച്ചിരുന്നു കേട്ടോ. ഇടിമുഴക്കമാണെങ്കിൽ പിന്നെ ഞങ്ങളെ വെളിയിലെങ്ങും കാണുവാനേ കിട്ടത്തില്ല, കട്ടിലേ തന്നെയായിരിക്കും. അപ്പം അങ്ങനെ ഞങ്ങൾ മൂന്നും കൂടെ കട്ടിലേ കയറി അങ്ങനെ ഇരുന്നു. കുഞ്ഞാപ്പി കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കിനും അങ്ങ് ഉറങ്ങിപ്പോയിട്ട് അബി പിന്നെ ഇങ്ങനെ കുഞ്ഞിക്കണ്ണും തുറന്നിരിക്കുകയായിരുന്നു. കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്കിനും അവനേറ്റ് പോയി ജനലൊക്കെ തുറന്നിട്ട് കേട്ടോ. മഴയൊക്കെ ഒന്ന് ശമിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് കുഞ്ഞാപ്പി ഒന്ന് ഉറങ്ങി, നന്നായിട്ട് ഉറങ്ങി എണീറ്റ്. ഞാൻ പിന്നെ ഉറങ്ങിയില്ല കേട്ടോ. ഞാൻ കുറച്ച് നേരം ഇങ്ങനെ കിടന്ന് അത് കഴിഞ്ഞിട്ട് കുഞ്ഞാപ്പി ഉറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കിനും പതുക്കെ എണീറ്റ് പോയി. കുറച്ച് ചക്കക്കുരു ഇരിപ്പുണ്ടായിരുന്നല്ലോ, അപ്പം അതെല്ലാം പൊളിച്ചെല്ലാം വെച്ച് ഇനി വൈകിട്ട് കറി വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അത് കഴിഞ്ഞ് ഏകദേശം ഒരു 5:45 ആയി കഴിഞ്ഞപ്പോഴത്തേക്കിനും കുഞ്ഞാപ്പി എണീറ്റു. ഉറക്കം എണീറ്റ് വന്നപ്പോഴത്തേക്കിനും കുഞ്ഞാപ്പിക്ക് ബിസ്ക്കറ്റ് വേണം. രാവിലെ ഞാൻ ജോലിക്ക് പോയപ്പോഴത്തേക്കിനും ഞാൻ ചോദിച്ചാണ് എന്താ കഴിക്കാൻ വേണ്ടേ, വൈകിട്ട് അമ്മ വരുമ്പോൾ എന്തൊക്കെ കൊണ്ടുവരണമെന്നൊക്കെ. അന്നേരപ്പത്തെ ലിസ്റ്റിൽ ഈ ബിസ്ക്കറ്റ് ഇല്ലായിരുന്നു കേട്ടോ. അന്നേരം എന്താ അച്ചപ്പവും കുഴലപ്പൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ അതൊക്കെ മേടിച്ചോണ്ട് വന്നു. ഇവിടെ വന്ന് ഉറങ്ങി എണീറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ലിസ്റ്റ് ആകെ മാറ്റി. ബിസ്ക്കറ്റ് വേണം, പിന്നെന്താ മക്രോണി വേണം, തേൻമിഠായി വേണം, ഇതൊക്കെ കണ്ടു വെച്ചിട്ടുള്ള കാർച്ചയാണ്. നമ്മുടെ തൊട്ട് താഴെ ഒരു കടയുണ്ട്, അപ്പോൾ അവിടെ പോയി സാധനങ്ങൾ മേടിക്കാനുള്ള പ്ലാനിലായിരുന്നു. അപ്പം അതുകൊണ്ടാണ് ആശാത്തിക്ക് ഇതെല്ലാം വേണമെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിന് ആ കട അടച്ചിട്ടേക്കാണ്. പിന്നെ രണ്ടുപേരെയും കൂട്ടി മുകളിലത്തെ കടയിൽ പോയി കയ്യോടെ എല്ലാം മേടിച്ച് കൊടുത്തു. അങ്ങനെ പിന്നെ രണ്ടുപേർക്കും ആവശ്യമുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് കൊടുത്തു. ഞാനൊരു കവർ പാലും 2 ബ്രൂവും ഒക്കെ മേടിച്ച്, പിന്നെന്താ കുറച്ച് കുറച്ച് പേരറിയാത്ത മിഠായിയൊക്കെ മേടിച്ചിട്ട്, ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നതാണ്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ മേടിച്ച് കഴിച്ച് നമ്മളിതാ വെറുതെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. കാറ്റൊക്കെ കൊണ്ട് കുറച്ച് നേരം തിണ്ണെ ഇരുന്ന് അത് കഴിഞ്ഞിട്ട് വന്ന് ലൈറ്റിട്ട് അടുക്കളയിലെ പരിപാടികൾ ചെയ്യാലോ എന്ന് ഓർത്തപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, നമ്മുടെ ഒരു ബൾബ് തെളിയുന്നില്ല. അങ്ങനെ മഴയിലും കാറ്റിലും നമ്മുടെ ഒരു ബൾബ് അങ്ങ് പോയി കിട്ടിയിട്ടാണ്. ഇപ്പം വൈകിട്ട് ഏട്ടേ വരുമ്പോഴത്തേക്കിനും ഒരു ബൾബൊക്കെ മേടിച്ചുകൊണ്ട് വരാൻ പറയണം. അങ്ങനെ പിന്നെ കുറേ നേരം ഇരുന്ന് ഏകദേശം ഒരു 6:15 ആയപ്പോഴത്തേക്കിനും നമ്മൾ എന്നത്തെയും പോലെ വിളക്കൊക്കെ വെച്ച്, വിളക്ക് വെക്കാൻ സാധാരണ ഒരു 5:45 6:00 ആകുമ്പം വെക്കുന്നതാണ് കേട്ടോ. പിന്നെ ഞാൻ ഇടിയും മഴയും കാറ്റൊക്കെ നന്നായിട്ട് കുറഞ്ഞിട്ട് വിളക്ക് വെക്കാമെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ തിണ്ണെ കൊണ്ടേയാണല്ലോ വിളക്ക് വെക്കുന്നത്. ഓട്ടുവിളക്കായതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയാണ് ഇടിയും മുഴക്കൊക്കെ ഉള്ളപ്പോൾ വെക്കാൻ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ശരിക്കും മഴയൊക്കെ ഒന്ന് തോർന്നിട്ട് വെക്കാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പിന്നെ വിളക്കൊക്കെ വെച്ചിട്ട് വന്നിട്ട് ഇതാ കാപ്പി ഇടാനുള്ള പരിപാടിയിലാണ്. കുറേ നേരമായി പാലിങ്ങനെ ഇരിക്കുന്നു. ആദ്യം ഞാൻ ഓർത്താ വന്നതേ ചായയും കാപ്പിയൊക്കെ ആക്കിയാലോ എന്ന് കേട്ടോ. പിന്നെ ഞാൻ ഓർത്ത് കുളിച്ച് വൃത്തിയായിട്ടിരിക്കുന്നല്ലേ, അപ്പോൾ അതേ ഐശ്വര്യത്തോടെ വിളക്ക് വെച്ചിട്ടാവാം ബാക്കി കാര്യം എന്ന് വിചാരിച്ച്. അത് കഴിഞ്ഞിട്ട് വേഗം ചായ ഇടാലോ എന്ന് വിചാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് കരണ്ടങ്ങ് പോയി. കരണ്ട് വന്നും പോയി കുറച്ച് നേരം അങ്ങനെ നിന്ന്. എന്തായാലും നേരത്തെ മഴയ്ക്കിപ്പുറം നമ്മുടെ cleaning പരിപാടിയൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ പാസ്സാക്കിയത് നന്നായി. അല്ലെങ്കിൽ പിന്നെ ഇരുട്ടത്ത് തപ്പിക്കൂട്ടി കുളിക്കണം, പിന്നെ വിളക്കൊക്കെ വെക്കണം, കുറച്ച് ചടങ്ങായി പോയേനെ കേട്ടോ. അങ്ങനെ അത് പരിപാടികളെല്ലാം കഴിഞ്ഞ് ഏകദേശം കറണ്ടൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും നമ്മൾ ബ്രൂ കോഫി ഇട്ടു. നമ്മുടെ ചക്ക പുഴുക്കും ചിക്കനും നമ്മളവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ചക്ക പിന്നെ നമ്മുടെ ഒരു പ്രധാന വിഭവമായതുകൊണ്ട് എപ്പോൾ ഉണ്ടാക്കിയാലും എപ്പോൾ കിട്ടിയാലും കഴിക്കും കേട്ടോ. അങ്ങനെ പിന്നെ കാപ്പിയൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് കുഞ്ഞാപ്പി എൻ്റെ അടുത്ത് വന്ന് പാട്ടൊക്കെ പാടുവാണേ. അങ്ങനെ പിന്നെ ബ്രൂ കോഫിയൊക്കെ ഇട്ട് ചക്കയും ചിക്കൻ കറിയൊക്കെ എടുത്ത് ഞങ്ങളിരുന്ന് കഴിക്കാണ് കേട്ടോ. അയ്യോട് ചക്കപ്പുഴുക്കും ചിക്കൻ കറിയും വേണമെന്ന് ചോദിച്ചപ്പോഴത്തേക്കിന് എനിക്കങ്ങ് വേണ്ട, അമ്മ കഴിച്ചോളാൻ പറഞ്ഞു കേട്ടോ. അവനങ്ങനെ ഭക്ഷണ കാര്യത്തിൽ വലിയ ശാഠ്യങ്ങളും ഇല്ല, ഇഷ്ടപ്പെട്ടതാണേ പോലും കുറച്ചൊക്കെ കഴിക്കത്തുള്ളൂ. അങ്ങനെയൊക്കെയാണ്. കുഞ്ഞാപ്പി പിന്നെ എൻ്റെ കൂടെ ഇരുന്ന് കുറച്ചൊക്കെ നുള്ളിപ്പറക്കിയൊക്കെ കഴിച്ച്, ഞാൻ പിന്നെ നന്നായിട്ട് കഴിച്ച്. എനിക്ക് ഭയങ്കരമായിട്ടും ഇഷ്ടപ്പെട്ട് നന്നായിട്ട് വെന്ത് നല്ല ഒടഞ്ഞ ചക്കപ്പുഴുക്കായിരുന്നു. പിന്നെ നല്ല വരിക്ക ചക്കയും കൂടെ ആയിരുന്നു കേട്ടോ. അപ്പം നല്ല സൂപ്പർ പുഴുക്കായിരുന്നു. ഇന്ന് ഞാൻ ഉണ്ടാക്കിയിട്ട് ഒരു പ്രത്യേക ടേസ്റ്റും കൂടെ എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാൻ നന്നായിട്ട് ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ കാപ്പിയൊക്കെ കുടിച്ചു. പിന്നെ കുറച്ച് നേരം വെറുതെ ഇരുന്നു കേട്ടോ. ഇനി കുറച്ച് മീനൊക്കെ വറക്കാനുണ്ട്. ചോറ് പിന്നെ ഉച്ചയ്ക്ക് തികത്തി ഊറ്റി നമ്മൾ റൈസ് കുക്കറി വെച്ചുകൊണ്ട് കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കിന് അത് ഒന്നുകൂടെ എടുത്തൊന്ന് തിളപ്പിച്ച് വാർത്താൽ മതി കേട്ടോ. അങ്ങനെ കാപ്പി കുടിച്ചതിന് ശേഷം വന്നിട്ട് ഇതാ കുറച്ച് കുരുമുളകും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് ചതച്ച് പൊടിച്ചെടുക്കുന്നുണ്ട് മീൻ വറക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഒരുപാട് മസാലയൊന്നും ഇല്ലാതെയാണ് കേട്ടോ മീൻ വറക്കുന്നത്. കാരണം പിള്ളേർക്ക് കഴിക്കാൻ പാകത്തിനാണ് ആക്കുന്നത്. കുറച്ച് മീനേ ഉള്ളൂ. അപ്പോൾ അതവർ ഉള്ളത് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ച്. എനിക്കാണെങ്കിൽ കുറേ ദിവസം അടുപ്പിച്ച് മീനും ഇറച്ചിയായി കഴിയുമ്പോഴത്തേക്കിന് പിന്നെ എനിക്ക് ചെകിടിപ്പാണ്. എനിക്ക് പിന്നെ പച്ചക്കറിയൊക്കെ കഴിക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വലിയ കോളില്ല. അതുകൊണ്ട് പിള്ളേരും ഏട്ടയും മാത്രം കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് കുരുമുളക് പൊടിയും കുരുമുളക് പൊടിച്ചതും വെളുത്തുള്ളിയും കുറച്ച് മാത്രം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പുമൊക്കെ ചേർത്ത് നന്നായിട്ട് മിക്സാക്കി കുറച്ച് നേരം ഒന്ന് വെക്കുന്നുണ്ട്. കാണുമ്പോൾ ഇതുപോലെ വെള്ളച്ചിരിക്കുന്നത് എന്താണെന്ന് വിചാരിക്കും. ഇത് വറുത്ത് കഴിയുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. കുരുമുളക് ചേർത്തേക്കുന്നതുകൊണ്ട് ഞാൻ ഒരുപാട് മുളക് പൊടി ഇടാത്ത കേട്ടോ. അങ്ങനെ അതൊക്കെ അരച്ച് തിരുമ്മി വെച്ചതിന് ശേഷം വന്നിട്ട് നമ്മൾ പൊളിച്ച് വെച്ച ചക്കക്കുരു ഇല്ലേ, അതൊന്ന് കീന്തി കീന്തി എടുക്കുന്നുണ്ട്. ചക്കക്കുരു പറ്റിക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. നല്ല മുഴുത്ത കുരുവായിരുന്നു കേട്ടോ. പെട്ടെന്ന് ഒരുക്കിയും തീർന്നു. പിന്നെ നമുക്ക് കീന്താനും എളുപ്പമുണ്ട്. ചെറിയ കുരുവാണെങ്കിൽ കുറേ സമയം എടുക്കും. എന്നാലും കീന്തി കീന്തി വന്നപ്പോഴത്തേക്കിനും കുറച്ച് സമയം എടുത്തു കേട്ടോ. നല്ല നൂറുള്ള കുരുവായിരുന്നേ. അതുകൊണ്ട് നല്ല ബലം പിടിച്ചിങ്ങനെ മുറിച്ച് മുറിച്ചെടുക്കാൻ കുറച്ച് സമയം എടുക്കും. പിന്നെ ഒരേ ഒരു കനത്തിലൊക്കെ വേണമല്ലോ മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് സമയം എടുത്ത് അങ്ങനെ ഒരുക്കി പറിക്കാൻ എളുപ്പമായിരുന്നു. മുഴുത്ത കുരു ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പരിപാടികൾ തീരും. പിന്നെ ഒരുപാട് കരിന്തൊലിയൊന്നും ഞാൻ കളഞ്ഞിട്ടില്ല. ഇതൊക്കെ ഭയങ്കര ഔഷധമാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് കരിന്തൊലിയൊക്കെ ഒരുപാട് അങ്ങ് ചിരകി കളഞ്ഞിട്ടില്ല കേട്ടോ. നമ്മുടെ ആ വെള്ളപ്പാട പോണക്കത്തെ ഇല്ലേ, അത് മാത്രമേ ശരിക്ക് കളഞ്ഞിട്ടുള്ളൂ. അങ്ങനെ ചക്കക്കുരുവൊക്കെ കീന്തി എടുത്ത് വെച്ചു. അപ്പോഴത്തേക്കിന് നമ്മുടെ മീനിലേക്ക് നന്നായിട്ട് അരപ്പൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. വെളുത്തിരിക്കുന്നതാണെങ്കിലും ടേസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. പിന്നെ ഷടപടാ ഷടപടാന്ന് നമ്മുടെ കുഞ്ഞൻ മത്തി അങ്ങ് വറുത്തെടുത്ത്. പിന്നെ ചക്കക്കുരു പിന്നെ എളുപ്പമുണ്ട്, കുക്കറിനകത്താണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് 2 വിസിലേൽ വെന്ത് കിട്ടുമല്ലോ. പിന്നെ അരപ്പൊന്ന് മൂപ്പിച്ച് ചേർത്താൽ മാത്രം മതി. നമുക്ക് വേഗം മീനെല്ലാം വറുത്തൊന്ന് മാറ്റാവേ. അങ്ങനെ നമ്മുടെ മീൻ ഒരു സെക്ഷൻ വറുത്തു. പിന്നെ അടുത്ത സെക്ഷൻ ദാ അടുപ്പിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം വന്നിട്ട് നമ്മുടെ ചക്കക്കുരുവൊക്കെ കഴുകി വൃത്തിയാക്കി കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് ആവശ്യത്തിന് മാത്രം വെള്ളവും കൂടി ചേർത്തിട്ട് കുക്കറിലേക്ക് വിസിലടിക്കാൻ വെച്ചിട്ടുണ്ട്. 2 വിസിലടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചക്കക്കുരു വെന്ത് കിട്ടും. നമ്മൾ അത് ഉണക്ക് കുഞ്ഞു കുഞ്ഞായിട്ടാണല്ലോ കഷ്ണിച്ചെടുത്തേക്കുന്നത്. അങ്ങനെ ദാ നമ്മുടെ ചക്കക്കുരു വിസിലടിച്ചു. പിന്നെ വേഗം അരപ്പ് മൂപ്പിച്ച് തേങ്ങായും കൊത്തിയെടുത്ത് അരപ്പ് മൂപ്പിച്ച് നമ്മുടെ ചക്കക്കുരു പറ്റിച്ചത് അങ്ങ് റെഡിയാക്കി കേട്ടോ. ചക്കക്കുരു പറ്റിച്ചതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ നമുക്ക് നാളെയും ചെയ്യാം. ഇന്നിപ്പോൾ ഒത്തിരി ലോങ് ആയി പോകുമെന്നൊരു സംശയം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അധികം വിശദീകരിച്ച് പറയുന്നില്ല. ചക്കക്കുരു ഇഷ്ടം പോലെ ഇരിപ്പുണ്ട് കേട്ടോ. ഇനി 2-3 ദിവസത്തേക്ക് വീഡിയോയിൽ ചക്കക്കുരു കാണും. അങ്ങനെ ഇത് അരപ്പൊക്കെ മൂപ്പിച്ച് നമ്മൾ ചക്കക്കുരുവിൽ ചേർത്ത് മിക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു നുള്ളു വെള്ളം കൂടി ഉണ്ട്, അതും കൂടെ അങ്ങ് വലിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിനും ചക്കക്കുരു വറ്റിച്ചത് റെഡി. പിന്നെ കുറച്ച് മഞ്ഞ കളർ നിൽക്കുന്ന പോലെ തോന്നും, അത് വേറൊന്നല്ല, നമ്മുടെ ഫോണിൻ്റെ ഫ്ലാഷ് ഓണാക്കിയിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അങ്ങനെ ചോറിനുള്ള കറികളൊക്കെ ആക്കി ചോറും തികത്തി ഊറ്റി. അപ്പത്തേക്കിന് ഏട്ടാ ഇതാ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്നു. ഇനിയിപ്പോൾ ഏതായാലും ഫുഡൊക്കെ കഴിക്കുമ്പോൾ കുറച്ച് താമസിക്കും. കാരണം വൈകിട്ട് അധികം ആയില്ലല്ലോ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട്. പിന്നെ ഈ ക്രിക്കറ്റിൻ്റെ പരിപാടിയുള്ള ദിവസവും താമസിക്കും കേട്ടോ. അതൊക്കെ കഴിഞ്ഞേ ആൾ കുളിയൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് വരുമ്പോഴത്തേക്കിനും ഒരു സമയമൊക്കെ ആവും. ഞാൻ പിന്നെ കുറേ നേരം വെയിറ്റ് ചെയ്തിരുന്ന് അതിന് ശേഷം പിള്ളേർക്ക് ഉള്ള ചോറൊക്കെ നേരത്തെ കൊടുത്തേക്കാന്ന് വിചാരിച്ചു. അബി ഉച്ചയ്ക്ക് ഉറങ്ങാത്തതുകൊണ്ടേ ചിലപ്പോൾ നേരത്തെ കിടന്നുറങ്ങാനുള്ള സാധ്യതയുണ്ട്. അപ്പം കൈയോടെ ഭക്ഷണമൊക്കെ കൊടുത്തേക്കാണെങ്കിൽ നമുക്ക് സമാധാനമായിട്ട് കിടക്കാമല്ലോ, ഇനി അത്താഴപ്പഷ്ണി കിടന്നു എന്ന് വേണ്ടല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ രണ്ട് പേർക്കൂടെ ഉള്ള ചോറും കറിയും മീൻ പൊരിച്ചതും ഒക്കെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം കഴിക്കുകയാണെങ്കിൽ കുഞ്ഞാപ്പി അബിയും കൂടെ കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ രണ്ടുപേർക്കൂടെ ചോറൊക്കെ വാരി കൊടുത്തു കേട്ടോ. രണ്ടുപേരും ഇച്ചിരിച്ചൊക്കെ കഴിച്ച് ഞങ്ങളിനി ഫുഡൊക്കെ കഴിക്കുമ്പോൾ ഒരു സമയമാകും. ഒന്നാമത് ഞാൻ വളരെ താമസിച്ചാണല്ലോ കാപ്പിയൊക്കെ കുടിച്ച്, എനിക്ക് വിശക്കുന്നേ ഇല്ല കേട്ടോ. ഏട്ടായി പിന്നെ ക്രിക്കറ്റൊക്കെ കണ്ടു കഴിഞ്ഞ് വരുമ്പോഴും അതും ഒരു സമയമാവും. അപ്പം ഇന്നത്തെ കിടപ്പും ഒരു സമയമൊക്കെ ആവും. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ, സി യു.